ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കാര്യങ്ങളൊക്കെ ആകെ അട്ടിമറിയുന്ന ആ ഒരു എപ്പിസോഡിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്. അങ്ങനെ ഗിരി മഞ്ജുവിനെ കാണാൻ എത്തുകയാണ്. അപ്പോൾ ഇതേ സമയം മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടാളും പറയുന്നത് ശരിയാണോ? നിന്നെക്കുറിച്ച് പ്രീതിയുമായി നിനക്ക് എന്തൊക്കെ ബന്ധമുണ്ടെന്ന് പറയുന്നു, അത് സത്യമാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി അത് പെട്ടെന്ന് അങ്ങ് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അതിലൊരു സത്യമുണ്ടെന്ന് പറയണം. അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു തകർന്നു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതിൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടി ഒരുങ്ങും കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിയെ പറ്റിച്ച് നിങ്ങൾ വേറൊരുത്തനെ വേറൊരുത്തിയുമായി കൂടാന്നാ കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ്റെ സോറി മുകുന്ദൻ്റെ മുന്നിൽ വെച്ച് ഗിരിയുടെ നേർക്ക് അങ്ങ് ചൂടാവുമ്പോൾ ഉടൻ തന്നെ ഗിരി മഹിമയെ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത് എന്ന് പറയുമ്പോഴേക്കും അവിടെ മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിച്ച് മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് ഗിരിയെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി കാര്യങ്ങളൊക്കെ ആകെ കുഴയാണ്. അപ്പോൾ ഈ സമയം മഞ്ജു ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. മഞ്ജു, എൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ അറിയണം. നിന്നോട് ഞാൻ ഇപ്പോൾ പറയാതിരുന്ന കുഞ്ഞിനെ ആലോചിച്ച് മാത്രമാണ് ഞാൻ നിന്നോട് മിണ്ടാതിരുന്നത്. കാരണം എന്താണെന്നറിയോ, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പങ്ങളും ഉണ്ടാവരുത്. അപ്പം മഞ്ജു പറയാണ്, ആ ഞാൻ കേട്ടത് ഇത് തന്നെയാണ്, നിങ്ങളെല്ലാവരും എന്നെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഭാനുമ്മ പോലും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നില്ല, എന്നെ ഇഷ്ടപ്പെട്ടത് ഈ കുഞ്ഞു വന്നതിന് ശേഷമാണ്. അപ്പോൾ എനിക്കറിയാം നിങ്ങളെല്ലാവരും പ്രീതി പറഞ്ഞത് ശരിയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി ആകെ തകർന്നു പോവാണ്. അങ്ങനെ മഞ്ജു പറയണ, ഇനി ഒരു ഒരു നിമിഷം നിങ്ങൾ എന്നെ എൻ്റെ മുന്നിൽ നിന്ന് നിൽക്കരുത്, ഞാനിവിടെ നിന്ന് പോകുന്നെന്ന് പറഞ്ഞ് മുകളിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതിൻ്റെ സത്യങ്ങളെല്ലാം തനിക്ക് തുറന്ന് പറയാനെന്നുണ്ട്. അങ്ങനെ മുകുന്ദ, നീയെങ്കിലും എൻ്റെ നിരപരാധിത്വം അറിയണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ നിന്നും ഡോറടയ്ക്കാണ്. അതായത് പുറത്ത് കിടക്കണം, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ എൻ്റെ ഉറ്റ സുഹൃത്താണെന്ന് ഞാൻ വിചാരിച്ചിരുന്ന എൻ്റെ കളിക്കൂട്ടുകാരെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് ഇവർ പലതും എന്നോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ഇവിടെ പ്രീതി എന്ന് പറയുന്ന കാളകൂട വിഷമാണ് ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക. ഒരിക്കലും ഈ പറയുന്ന ഗിരി ഒരു തെറ്റുകാരനല്ല എന്ന് ഞാൻ ഇവരുടെ മുന്നിൽ പറഞ്ഞിട്ടും ആ വാക്കിന് യാതൊരു വിലയും കൊടുത്തില്ല എന്ന് പറയട്ടോ. അപ്പോഴും ഗിരി പുറത്തു നിന്ന് മുകുന്ദ ഞാനൊന്ന് പറയുന്നത് കേൾക്കടാ, എൻ്റെ നിരപരാധിത്വം നീ അറിയെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. എന്നാലും ആ വാക്കുകൾ കേൾക്കാനും മഹിമയും മുകുന്ദനൊന്നും നിൽക്കില്ല കേട്ടോ. പിന്നീട് മഞ്ജു ആകെ തകരുകയാണ്. ഈ ഒരു സത്യങ്ങളെല്ലാം ഇപ്പോൾ ഗിരിയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ മഞ്ജുവിനെ താങ്ങില്ല. മഞ്ജു പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇതേ സമയം പ്രീതിയാണെങ്കിലോ എൻ്റെ മകൻ ഇതുവരെ കാണുന്നില്ല, സത്യം പറയടി, നീ എന്തെങ്കിലും മഞ്ജുവിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചടി, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ടോ, മര്യാദക്ക് പറഞ്ഞോ, നീ മഞ്ജുവിനെ പറഞ്ഞ് എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചോ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടണം കേട്ടോ. നീ മനസ്സിൽ കരുതുന്നതൊന്നും എൻ്റെ മകനിൽ നിന്ന് കിട്ടില്ല, നീ ആഗ്രഹിക്കുന്നത് പോലെ നീ എൻ്റെ മരുമകളായി മഞ്ജുവിനെ ഇവിടെ നിന്ന് ഒഴിവാക്കി നീ ഇവിടെ താമസിക്കുക എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതും നടക്കില്ല, ഒരിക്കലും നടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞു ഒച്ചയെടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ മോശമായി തന്നെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. മര്യാദക്ക് പറഞ്ഞോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഒരിക്കലും ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യരുതെന്ന് കരുതിയതാണ്. പക്ഷേ നിങ്ങൾ എനിക്കൊരു തടസ്സമാവുകയാണെങ്കിൽ നിങ്ങളെ തീർക്കാൻ പോലും ഞാൻ മടിക്കില്ല. എന്താണ് നീ ഈ പറഞ്ഞത്? എന്റെ വീട്ടിൽ നിന്ന് എനിക്കെതിരെ നീ സംസാരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാണ്, എനിക്കൊപ്പം നിന്നാൽ നിങ്ങൾക്കിവിടെ നല്ലപോലെ മുന്നോട്ട് പോകാം, അതോ എനിക്ക് തടസ്സമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ. അപ്പോൾ ഉടൻ തന്നെ വനമ പറയണേ, എന്റെ മകന്റെ കൈശക്തി നീ അറിയില്ല, അവൻ ഇനി എല്ലാ സത്യങ്ങളും അറിയട്ടെ. ഈ മഞ്ജുവിനെ തെറ്റിദ്ധരിപ്പിച്ച് പ്രീതിയെ ഇവിടെ നിന്ന് പ്രീതിയാണ് ഇവിടെ നിന്നും തെറ്റിദ്ധരിപ്പിച്ച് മഞ്ജു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള ആ സത്യം അവനെ അറിയട്ടെ എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങളതൊന്നും പറയില്ല, അത് പറയാൻ ഞാൻ അനുവദിക്കില്ല, ഒരിക്കലും ഞാൻ അനുവദിക്കില്ല, അതിന് ഞാൻ സമ്മതം നൽകില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാൻ എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഞാൻ ഇത്രയും നാളും എന്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ എന്റെ ഭർത്താവിനെയൊന്നും വേണ്ടെന്ന് വെച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങളുടെ മകനെ കണ്ട് തന്നെ അയാളോടുള്ള ഇഷ്ടം, അതിന് വഴിതടസ്സമായി നിങ്ങളാണ് വരുന്നതെങ്കിൽ നിങ്ങളെ തീർക്കാനും ഞാൻ മടിക്കില്ല. എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി പ്രീതിയുടെ ഒന്ന് കൊടുക്കുമ്പോൾ പ്രീതിക്ക് ദേഷ്യവും വാശിയുമാണ് കേട്ടോ. അങ്ങനെ പ്രീതിയുടെ ഉള്ളിലുള്ള ആ വലിയ ആ ഒരു ഇത് പുറത്തു വരികയാണ്. പ്രീതിക്ക് ദേഷ്യവും വൈരാഗ്യവും കൂടുകയാണ്. പിന്നെ പ്രീതി ഒന്നും നോക്കില്ല. ഭാനുവതി അമ്മ സംസാരിക്കാത്ത വിധത്തിലുള്ള ആ ഒരു ഇഞ്ചക്ഷൻ ഭാനുവതി അമ്മക്ക് കുത്തിവെക്കാൻ കേട്ടോ. ഇതോടുകൂടി ഭാനുവതി അമ്മ വല്ല സ്ട്രോക്ക് വന്ന ആളുകളെ പോലെ ശരീരം തളരുകയാണ്. പിന്നീട് ഭാനുവതി അമ്മക്ക് സംസാരിക്കാൻ കഴിയില്ല. എന്നാൽ ഈ സമയം പെട്ടെന്ന് ഗിരിക്ക് പ്രീതി വിളിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഭാനുവതിയമ്മക്ക് പെട്ടെന്നൊരു കുഴച്ചിലൊരു തളർച്ച എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിളിക്കുകയാണ്. അതോടുകൂടി ഗിരി ഓടിയെത്താണ്. അങ്ങനെ ഭാനുവതിയമ്മയും കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലും പലതും ആലോചിച്ച് പോവാണ്. തന്റെ മനസ്സിൽ വലിയ വിഷമം തോന്നുകയാണ്. ഇതുപോലെ ഒരു ദിവസം മഹിമയുടെ വീട്ടിൽ നിൽക്കാൻ വന്നപ്പോൾ എനിക്കെന്റെ കുഞ്ഞാണ് വലുത് എന്ന് ആ പറഞ്ഞതും എല്ലാം ഇങ്ങനെ മൊത്തത്തിൽ വായിച്ചു നോക്കുമ്പോൾ തന്നോട് സ്നേഹമില്ലെന്നും പ്രീതിക്ക് വേണ്ടി പല തവണകളായി അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്, തന്നെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് പ്രീതി തന്റെ കൺമുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രീ പ്രീതിയുടെ മുന്നിൽ വെച്ച് മഞ്ജുവിനെ അടർത്തി മാറ്റുന്നതോ ഒക്കെ ഇങ്ങനെ മനസ്സിൽ കടക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തന്നെ ആവുകയാണ് കേട്ടോ. ഈ സമയം മഹിമയാണെങ്കിലും മുകുന്ദനോട് പറയുന്നുണ്ട്, ആണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല, എന്റെ ചേച്ചി എത്രമാത്രം ഗിരിയേട്ടനെ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണ്, എന്നിട്ട് എന്റെ ചേച്ചിയോട് ഗിരിയേട്ടൻ ചെയ്തത് കണ്ടോ? അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, ഇവിടെ എവിടെയോ തെറ്റു പറ്റിയിട്ടുണ്ട്. ഞാൻ അറിയുന്ന ഗിരി ഒരാ ഒരു പെണ്ണിനെ നേരാവണ്ണം നല്ലപോലെ നോക്കാത്ത ഒരാളാണ് ഗിരി. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനെ അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ. അല്ല മഹിമേ, ഇവിടെ എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇവിടെ എന്തോ തെറ്റുണ്ടായിട്ടുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല. ഈ പ്രീതി എന്ന് പറയുന്നവൾ വന്ന അന്നേ എനിക്കവളെ സംശയമുണ്ടായിരുന്നു. അവൾ വന്ന പാടെ ഗിരിയിൽ മാത്രമാണ് കണ്ണുവെച്ച് വന്നിരിക്കുന്നത്. അത് ഒരു പക്ഷേ പീതാംബരൻ അറിഞ്ഞതുകൊണ്ടായിരിക്കാം പീതാംബരൻ പോലും മകളെ തള്ളിപ്പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴും മഹിമ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. എന്നാൽ ഈ സമയം എന്തായാലും എന്റെ ചേച്ചിയെ ഇനി സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ഒരു കാലത്ത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എന്റെ ചേച്ചി എന്നെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ എന്റെ ചേച്ചിയെ എനിക്ക് സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്ത് ചെയ്യുന്നു? തന്റെ ചേച്ചിക്ക് താങ്ങും തണലുമായി നിൽക്കാനുള്ള തീരുമാനം തന്നെയാണ് കേട്ടോ. അങ്ങനെ മഹിമയുടെ മഹിമ മഞ്ജുവിന്റെ കൂടെ പോയി കിടക്കുകയാണ്. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിലോ, ഈശ്വര, ഞാനും അവളും കൂടിച്ചേരാൻ നിൽക്കുന്ന ഏത് സമയത്തും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ഞങ്ങളുടെ ജീവിതം എന്താ ഇങ്ങനെ എന്നിങ്ങനെ മുകുന്ദൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ ഉറങ്ങിയ സമയം നോക്കിയിട്ട് അവിടെ നിന്നും തന്റെ മനസ്സ് കൈവിട്ടു പോവാണ്. അതായത് മഞ്ജുവിന്റെ മഞ്ജുവിനെ ഇങ്ങനെ തോന്നാണ്, താൻ ഇവിടെ നിൽക്കും തോറും മഹിമക്ക് താനൊരു ഭാരമാവും, അതുകൊണ്ട് തന്നെ ഈ ജീവിതം വേണ്ട, ഈ ജീവിതമേ വേണ്ടെന്ന് വെക്കുകയാണ് നല്ലത്. താൻ എത്ര ആത്മാർത്ഥമായി ജീവിച്ചതാണ് ഗിരിയേട്ടന് വേണ്ടിയിട്ട്. ഒരു ഒരു സമയത്ത് തന്റെ അനിയത്തിയെ പോലും താൻ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഗിരി ഇങ്ങനെ തന്റെ അച്ഛനെ കൊന്ന ഒരാളാണ്, ഒരിക്കലും അവരുടെ കൂടെ ജീവിക്കരുതെന്ന് തന്റെ അനിയത്തി പറഞ്ഞിട്ടും താൻ ഗിരിയുടെ കൂടെ ജീവിച്ച ആ ഗിരിയേട്ടൻ എന്നെ ചതിച്ചപ്പോൾ എത്രമാത്രം അന്ന് എന്റെ മഹിമ അനുഭവിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ അവൾക്കൊപ്പം നിൽക്കാതെ ആ മനുഷ്യനൊപ്പം നിന്നിട്ട് ആ മനുഷ്യൻ ഇന്ന് എന്നോട് ചെയ്തത് എന്താ, അതിന് എന്താണ് അതിനുത്തരം നൽകേണ്ടതെന്നറിയാതെ ആകെ ഒരു തരം മരവിപ്പ് മഞ്ജുവിൽ വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന് തോന്നണം, ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞിന് വേണ്ടിയാണ് അയാൾ എന്നെ ഇത്രയും നാളും ഞാനൊരു പൊട്ടിയെ പോലെ ഒരു ഭാര്യയെ പോലെ അയാളുടെ കൂടെ ജീവിച്ചത് ഈ കുഞ്ഞിന് വേണ്ടിയല്ലേ, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ തന്റെ തീരുമാനം ഇനി മാറ്റണം, താൻ ഇവിടെ നിന്നും ഇനി പോകണം എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആരും അറിയാതെ അർദ്ധരാത്രി അവിടെ നിന്നും മഞ്ജു ഇറങ്ങിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി വീട്ടിലെത്തുമ്പോൾ തന്റെ അമ്മ ഇങ്ങനെ ഒരു സ്റ്റേജിലെത്തിയിരിക്കുന്നു എന്ന സത്യം മുകുന്ദനോട് വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ മുകുന്ദനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും തന്റെ മഞ്ജുവിനോട് ഈ സത്യങ്ങൾ പറയാൻ ഓടിയെത്തുകയാണ്. താൻ പോയതിൽ പിന്നെ അമ്മക്ക് ചെറിയൊരു ഷോക്ക് വന്നിരിക്കുകയാണ് എന്നുള്ള സത്യം വിളിച്ചു പറയാൻ തന്റെ അമ്മ ഒരു സൈഡ് കുഴഞ്ഞിരിക്കുന്നു, സംസാരിക്കാനാവില്ല എന്നുള്ള സത്യം പറയാൻ ഓടി വരുമ്പോൾ തന്റെ ഭാര്യ നാട് വിട്ടിരിക്കുന്നു എന്ന സത്യമാണ് കേട്ടോ ഇനി ഗിരി അറിയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മഞ്ജു നാട് വിടുകയാണ്. പക്ഷേ മഞ്ജുവിന്റെ പിറകിൽ ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. അത് മഞ്ജുവിനെ കൊണ്ടുപോകുന്നത് ആരുമായിരിക്കില്ല, ഐശ്വര്യ തന്നെ ആയിരിക്കും. ഇനി മഞ്ജു പുതിയൊരു മഞ്ജുവായി വരുന്ന ആ കോൺസ്റ്റബിൾ മഞ്ജു എന്ന ആ ലെവൽ വിട്ട് വേറൊരു മഞ്ജുവിലോട്ട് പോകുന്ന ഒരു മഞ്ജുവിനെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.